ചാലക്കുടി മണ്ഡലത്തിലെ മൂന്ന് സ്കൂളുകളിലെ പുതിയ കെട്ടിടങ്ങളുടെ ഉദ്ഘാടനം നടന്നു. സംസ്ഥാന പൊതുവിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടി ഉദ്ഘാടനം ചെയ്തു. സനീഷ് കുമാർ ജോസഫ് എം എൽ എ അധ്യക്ഷനായി. പൊതുവിദ്യാഭ്യാസ മേഖലയെ ആഗോള നിലവാരത്തിലേക്ക് ഉയർത്തുക എന്നത് വെറുമൊരു സ്വപ്നമല്ല, ലക്ഷ്യമാണെന്നും അത് കൈവരിക്കാൻ ഭൗതികവും അക്കാദമികവുമായ സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കേണ്ടത് അത്യന്താപേക്ഷിതമാണെന്നും അതുകൊണ്ടാണ് കഴിഞ്ഞ കുറച്ചു വർഷങ്ങളായി സ്കൂളുകളുടെ മുഖച്ഛായ മാറ്റി എഴുതാൻ സർക്കാർ പ്രവർത്തിക്കുന്നതെന്നും മന്ത്രി പറഞ്ഞു.
പൊതുവിദ്യാഭ്യാസ വകുപ്പ് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വർഷത്തിലെ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി നൂറ്റി അൻപത് ലക്ഷം രൂപ ചെലവഴിച്ചാണ് ഗവൺമെന്റ് ട്രൈബൽ സ്കൂൾ രണ്ടു കൈ കെട്ടിടത്തിന്റെ നിർമ്മാണം പൂർത്തീകരിച്ചത്. രണ്ടു നിലകളിലായി അഞ്ഞൂറ്റി അറുപത്തിയെട്ട് ചതുരശ്ര മീറ്റർ വിസ്തീർണമുള്ള കെട്ടിടമാണ് പണിതിരിക്കുന്നത്. താഴത്തെ നിലയിൽ മൂന്ന് class room, staff and headmistress room, രണ്ട് ടോയ്ലറ്റ്, സ്റ്റേജ്, ഗ്രീൻ റൂം എന്നിവയും രണ്ടാം നിലയിൽ നാല് class room, lab, library room, stair room, വരാന്ത, ramp എന്നിവയും ഒരുക്കിയിട്ടുണ്ട്. രണ്ടുകൈ ഗവൺമെന്റ് ട്രൈബൽ സ്കൂളിൽ നടന്ന ചടങ്ങിൽ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് വി എസ് പ്രിൻസ് മുഖ്യാതിഥിയായിരുന്നു. അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ നിമേഷ് പുഷ്പൻ റിപ്പോർട്ട് അവതരിപ്പിച്ചു. കോടശ്ശേരി ഗ്രാമപഞ്ചായത്ത് president K P James, Chalakudy block panchayat president Venu Kandarumadathil, Kodassery ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സുനന്ദ നാരായണൻ എന്നിവർ സംസാരിച്ചു. പൊതുവിദ്യാഭ്യാസ വകുപ്പ് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി മുന്നൂറ്റി മുപ്പത് ലക്ഷം രൂപ ചെലവഴിച്ചാണ് ചാലക്കുടി Government Vocational Higher Secondary School കെട്ടിടത്തിന്റെ നിർമ്മാണം പൂർത്തീകരിച്ചത്. മൂന്ന് നിലകളിലായി ആയിരത്തി ഒരുന്നൂറ്റി മുപ്പത്തിരണ്ട് ദശാംശം എട്ട് രണ്ട് ചതുരശ്ര മീറ്റർ വിസ്തീർണത്തിലാണ് കെട്ടിടം നിർമ്മിച്ചിരിക്കുന്നത്. താഴത്തെ നിലയിൽ സ്റ്റാഫ് റൂം, രണ്ട് class room, I T lab, sick room, boys ടോയ്ലറ്റുകൾ, ഭിന്നശേഷി സൗഹൃദ ടോയ്ലറ്റ്, റാമ്പ്, ലിഫ്റ്റ് വെൽ എന്നിവയും ഒന്നാം നിലയിൽ പ്രിൻസിപ്പൽ റൂം, രണ്ട് ക്ലാസ് റൂം, രണ്ട് vocational lab, counselling room, girls ടോയ്ലറ്റുകൾ, stair case room എന്നിവയും ഒരുക്കിയിട്ടുണ്ട്. ഗവൺമെന്റ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്ന ചടങ്ങിൽ P W D superintendent engineer Anitha Kumari report അവതരിപ്പിച്ചു. തൃശൂർ V H S C assistant director P നവീന, നഗരസഭാ chairperson Shibu Valappan, vice chairperson C Sridevi, വിദ്യാഭ്യാസ standing committee chairman M M Anilkumar എന്നിവർ സംസാരിച്ചു. പൊതുവിദ്യാഭ്യാസ വകുപ്പ് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഇരുന്നൂറ് ലക്ഷം രൂപ ചെലവഴിച്ചാണ് വി ആർ പുരം ഗവൺമെന്റ് സ്കൂൾ കെട്ടിടത്തിന്റെ നിർമ്മാണം പൂർത്തീകരിച്ചത്. മൂന്ന് നിലകളിലായി എണ്ണൂറ്റി ഇരുപത്തിമൂന്ന് ദശാംശം ഏഴ് ആറ് ചതുരശ്ര മീറ്റർ വിസ്തീർണമാണ്. താഴത്തെ നിലയിൽ രണ്ട് class room, staff room, office room, ഭിന്നശേഷി സൗഹൃദ ടോയ്ലറ്റ്, ഗേൾസ് ടോയ്ലറ്റുകൾ എന്നിവയും രണ്ടാം നിലയിൽ നാല് ക്ലാസ് റൂം, ബോയ്സ് ടോയ്ലറ്റുകൾ, സ്റ്റെയർ, വരാന്ത, റാമ്പ് എന്നിവയും ഒരുക്കിയിട്ടുണ്ട്. P W D assistant executive engineer Nimesh Pushpan report അവതരിപ്പിച്ചു. നഗരസഭാ chairperson Shibu Valappan, vice chairperson C Sridevi, വിദ്യാഭ്യാസ standing committee chairman M M Anilkumar, വികസനകാര്യ standing committee chairman K V Paul, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ പ്രീതി ബാബു എന്നിവർ സംസാരിച്ചു. MEDIA TIME, Chalakudy.